Hi hello, welcome back to my channel. അപ്പം നോമ്പൊക്കെ തുടങ്ങിയല്ലേ? അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ബീഫ് റോസ്റ്റിൻ്റെ recipe, അതിന് കൂടെ തന്നെ നല്ല സൂപ്പറായിട്ടുള്ള pazhampori റെസിപ്പിയും കൂടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയായിട്ട് ഞാൻ ഇപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു കുക്കർ എടുക്കാം കേട്ടോ. കുക്കറിലേക്ക് നമുക്ക് 3 മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് 2 തക്കാളി കേട്ടോ, മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി മതിയാവുകയെ, അതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഒരു 5 or 6 പച്ചമുളക്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കീറി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ 1 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ നമുക്ക് എരിവ് കുറഞ്ഞ് കിട്ടുവേ. ഇനി നമ്മളത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ അര ടീസ്പൂണോളം നമ്മൾ കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അതിന് മുമ്പ് തന്നെ നമുക്കിത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. കൈ വെച്ച് തന്നെ നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മൾ സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്നതിൽ നല്ലതാട്ടോ ഇതുപോലെ കൈ വെച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നത്. അപ്പം തന്നെ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കിട്ടും കേട്ടോ. ഇനി നമ്മളിതാ ഇതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അര കിലോ ബീഫ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് നന്നായിട്ട് കൈവച്ച് തന്നെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ ബീഫ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ബീഫ് അടിക്ക് പിടിക്കാതിരിക്കാനാട്ടോ നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 6ഓ 7 വിസിൽ നന്നായിട്ട് അടച്ചിട്ട് ഇത് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചില കുക്കറിൽ പെട്ടെന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആ രീതിക്ക് നിങ്ങൾ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ 8 വിസിൽ അടുപ്പിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ബീഫൊക്കെ വെന്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി കറിയൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അര കപ്പോളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി കറിയായിട്ട് തന്നെ നമുക്ക് ഈ ബീഫ് കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ അതാ ഉണ്ടാക്കിയെടുത്ത നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ഈ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല സൂപ്പർ റെസിപ്പിയാണ്, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് pazhampori recipe ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം നമുക്കിത് അതിനൊരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുക, കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക, ഒരു 3-4 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് 1 ടീസ്പൂണോളം നല്ല പുളിപ്പുള്ള തൈരും കൂടി കൊടുത്തിട്ട് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ മാവിലേക്ക് ഒരുപാട് അങ്ങ് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ മാവ് ഏകദേശം റെഡിയായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് എടുക്കാൻ നല്ല ലൂസായി പോകാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലുണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു നുള്ളി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി പഴംപൊരിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമേ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 4 പഴം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്കിത് നമ്മളെ പഴം ഇതുപോലെ ഈ കൂട്ടിൽ നന്നായിട്ട് മുക്കിയിട്ടെടുത്തിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ പഴം മുക്കിയെടുക്കുന്ന സമയത്ത് പഴത്തിൽ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മാവ് പിടിക്കണം കേട്ടോ. ഈ രീതിക്ക് വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എണ്ണ നല്ല രീതിക്ക് തന്നെ ചൂടാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ പഴംപൊരി പൊങ്ങി വരും. നല്ല രീതിക്ക് തന്നെ പൊങ്ങി വരും. രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായിട്ട് കളറൊക്കെ മാറി വന്നപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല പൊങ്ങി വന്നിട്ട് നല്ല അടിപൊളി പഴംപൊരിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇപ്പോൾ ഇതാ ഈ ഒരു സൈഡും കൂടി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന പഴംപൊരി കേട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പിന്നെ കാണാം. ബൈ.